ഇപ്പം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രൊഡ്യൂസർ ആകുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി ഫണ്ട് എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണല്ലോ, അതാണല്ലോ.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം ഈ ഫണ്ട് പൊതുവെ കണ്ടെത്തുന്ന, ഇപ്പം ഓൺ ഓൺ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, എന്നാലും ഫണ്ട് കണ്ടെത്തുന്നതിനുള്ളൊരു സ്ട്രഗിള് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ?
അല്ല, സി, എല്ലാവരെയും പോലെ തന്നെ ബേസിക്കലി നമ്മൾ ഒരു നമുക്കറിയാത്തൊരു മേഖല, ഏത് സിനിമയെന്നല്ല ഏത് ബിസിനസ്സിലേക്ക് പോകുമ്പോഴും അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ എല്ലാവർക്കും വരുന്ന സ്ട്രഗിൾസ് അത് സിനിമയിലുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ സിനിമയിൽ കുറച്ച് കൂടുതലാണ്. കാരണം പുറമേ സിനിമയെക്കുറിച്ചുള്ള ആൾക്കാരുടെ ഒരു വ്യൂ അല്ലെങ്കിൽ അവരുടെ ചിന്ത പണ്ട് കേട്ട, കാരണം ഓ സിനിമ എടുത്ത അയാൾ നശിച്ചുപോയി, അല്ലെങ്കിൽ സിനിമ എടുത്താണ് അയാൾ ഈ രീതിയിലായത്, ആ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം. ഉം. ആ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
പ്രത്യേകിച്ച് ഇപ്പം ഞാൻ വരുന്നത് കൊല്ലം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ ബേസ് ചെയ്തിട്ടാണ്.
ഉം.
ഇപ്പം ഞാൻ കണ്ടു വളർന്ന നമ്മുടെ നാടിനെ പറ്റിയുള്ളൊരു എൻ്റെ ഒരു ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരുപാട് അടുത്ത് കാണുന്നില്ല ഈ സംഭവം. അപ്പോൾ അവർ കാണുന്ന സിനിമയെന്ന് പറയുന്നത് കേട്ട് കേൾവിയായിട്ട് ആൾക്കാർ പറഞ്ഞ് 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 അറിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്.
ഉം.
അപ്പം ഇത് ബേസിക്കാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ കാണുന്ന സിനിമയെ പ്രോപ്പർ ഒരു ബിസിനസ്സായിട്ടാണ് സിനിമയെ കാണുന്നത്.
ഉം.
സിനിമയെ ബിസിനസ് എന്ന രീതിയിൽ കാണുകയും സിനിമയിൽ നമ്മൾ ഒരു എന്താ പറയുക ഒരു ഷോർട്ട് കട്ട് എടുക്കാതെ സിനിമയെ സിനിമയായിട്ട് കണ്ട് അതിനൊരു ബിസിനസ്സായിട്ട് കാണുവാണെങ്കിൽ ഞാനെന്ന സിനിമയുടെ ബിസിനസ്സുകാരന് എനിക്ക് നഷ്ടമില്ല.
ഉം. ഉം.
അത് എന്താ പറയുക, സിനിമ ചതിക്കില്ല. ഇതാണ് എൻ്റെ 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 പേഴ്സണൽ ഒപ്പീനിയൻ.
എന്താ പറയാ, വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണല്ലേ, സ്നേഹിക്കുക.
വിശ്വസിക്കുന്നതിനപ്പുറം നമുക്ക് നമ്മൾ നമ്മൾ സി ഒരു പാഷൻ വേണമല്ലോ.
ഉം.
അതിനിപ്പം സിനിമയെന്നല്ല, ഏത് ഏത് ബിസിനസ്സിനും അതിന് അതിൻ്റേതായ ഒരു പാഷനായിട്ട് ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ.
ഉം.
അതിനെ അതേപോലെ തന്നെ സിനിമയെ നമ്മൾ ആ ഒരു പാഷനേറ്റഡായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
നിർമ്മാണം നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുമ്പം ഈ നമ്മളുടെ സിനിമയാണെങ്കിലും ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും ഏത് ഏതൊരു ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അവിടെ ഗ്രൂപ്പിസം ഉണ്ടാകാം, അല്ലെങ്കിൽ എന്താണ് ഓക്കെ ഗ്രൂപ്പിസം ഉണ്ടാകാം, ഈ പറയുന്ന കണക്ക് അസോസിയേഷൻസ് ഉണ്ടാവാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നവാഗതൻ എന്നുള്ള നിലയ്ക്ക് അനുഭവിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ? അതോ സപ്പോർട്ടായിരുന്നോ?
അല്ല, ബേസിക്കലി നമ്മുടെ ഇപ്പം ഞാൻ ആകപ്പാടെ എനിക്ക് പറയാൻ പറ്റുന്ന എൻ്റെ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ അസോസിയേഷനാണ്.
ഉം. ഉം.
ഞാനൊരു ഇനി ഞാൻ സ്ഥിരം മെമ്പർ ആവണമെങ്കിൽ എൻ്റെ ഈ പറയുന്ന രണ്ടാമത്തെ സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റ് ഞാൻ സബ്മിറ്റ് ചെയ്തതാണ്.
ഉം.
ഓൾമോസ്റ്റ് എനിക്ക് സത്യത്തിൽ എനിക്ക് എൻ്റെ എൻ്റെ അസോസിയേഷനിൽ എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് പല ഇൻസിഡൻസിലും എൻ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്കതിൻ്റെ ഇൻകോർ പരിപാടിയിലേക്ക് ഞാൻ ചെന്നിട്ടില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു മോർ ഡീറ്റെയിൽ എനിക്കിപ്പം എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടിയ ഒരു ചില സഹായ സാഹചര്യം വന്നപ്പോൾ എനിക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. ഉം.
വിളിച്ചപ്പോൾ തന്നെ എനിക്ക് അതിന് വേണ്ടുന്ന അവർ എനിക്ക് തരേണ്ട സജഷൻസ് തന്നു, എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് തന്നിട്ട്.
ഉം.
പിന്നെ എല്ലാവരും അത്യാവശ്യം സുഹൃത്തുക്കളാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല ഫ്രാങ്ക്ലി.
ഉം. ഉം.
ബാക്കി കാണുന്ന ഈ പുറമേ കാണുന്ന പൊളിറ്റിക്സ് അതിലേക്ക് ഞാൻ എത്തിപ്പെട്ടിട്ടില്ല, ഇതുവരെയ്ക്കും എത്തിപ്പെട്ടിട്ടില്ല.
ഉം. എത്തി ഇല്ല, എത്തിപ്പെടാതിരിക്കട്ടെ.
അല്ല, തീർച്ചയായിട്ടും.